പാകിസ്ഥാനു വേണ്ടി കരയുന്ന ഇന്ത്യക്കാരുടെ എണ്ണത്തിലും വലിയ കുറവൊന്നുമില്ല. ഇപ്പോഴും ഇന്ത്യയുടെ പൗരന്മാരൊക്കെ ജീവൻ വെടിയുമ്പോഴും പാകിസ്ഥാനികൾക്ക് വേണ്ടി അഘോരം പ്രാർത്ഥിക്കുകയും അവർക്ക് വേണ്ടി സംസാരിക്കുകയും കരയുകയും ഒക്കെ ചെയ്യുന്നവർ നിരവധിയാണ്. ഇന്ത്യയുടെ ഇപ്പോഴത്തെ പ്രതികരണം അല്ലെങ്കിൽ പ്രഹരം വേണ്ടായിരുന്നു എന്നും കുറച്ചുകൂടി കാത്തിരിക്കാമായിരുന്നു എന്നുമൊക്കെ സോഷ്യൽ മീഡിയയിലൂടെ പലരും പറയുന്നുണ്ട്. ഇന്ത്യ ചെയ്യുന്നത് ക്രൂരതയാണെന്നും പാകിസ്ഥാന് ഇനിയും അങ്ങോട്ടുള്ള പ്രഹരം വേണ്ട എന്നും നിരവധി പാകിസ്ഥാനിലെ നിരവധി ആളുകളാണ്, സാധാരണക്കാരാണ് ഇപ്പോൾ അതിൽ കഷ്ടപ്പെടുന്നത് എന്നുമൊക്കെ സോഷ്യൽ മീഡിയയിലൂടെ പലരും പറയുന്നുണ്ട്. അതുപോലെ തന്നെ പല വാർത്താ ചാനലുകളും പാകിസ്ഥാനെ ന്യായീകരിച്ചുകൊണ്ടും പുറത്തു വരുന്നുണ്ട്. എന്ന് വെച്ചാൽ ഇന്ത്യയെ തള്ളിപ്പറയുക അല്ലെങ്കിൽ ഇന്ത്യയുടെ ക്രൂരതയെക്കുറിച്ച് പറയുക എന്നൊന്നുമല്ല, എന്നാൽ പാകിസ്ഥാനോട് ഇന്ത്യക്ക് ഇനി കരുണ കാണിക്കാം, ഇനി അങ്ങോട്ട് പോയി ഒന്നും ചെയ്യണ്ട, പ്രഹരം ഒന്നും കൊടുക്കണ്ട, പാകിസ്ഥാനെ ഇനി വെറുതെ വിടാം എന്നൊക്കെയാണ് പലരും പറയുന്നത്. മീഡിയ വൺ ഉൾപ്പെടെയുള്ള പല ചാനലുകളും പാകിസ്ഥാൻ ഇന്ത്യ അല്ലെങ്കിൽ പാകിസ്ഥാൻ വരുത്തിവെച്ച ഈ യുദ്ധത്തെക്കുറിച്ച് പലപ്പോഴും പാകിസ്ഥാനെ ന്യായീകരിച്ചുകൊണ്ട് സംസാരിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെയുള്ള പല കാര്യങ്ങളും, കാരണം ഇന്ത്യ ആക്രമിച്ചത് ഒരു ഗർഭിണിയാണ്, പിഞ്ചു കുഞ്ഞ് മരണപ്പെട്ടു തുടങ്ങിയ നിരവധി കാര്യങ്ങൾ മീഡിയ വൺ ഉൾപ്പെടെയുള്ള പല ചാനലുകളും പറയാനുള്ള സാധ്യതയുണ്ട്. ഇനിയെങ്കിലും മീഡിയ വൺ പോലെയുള്ള ചാനലുകൾ നിലയ്ക്ക് നിന്നേ പറ്റൂ, രാജ്യസ്നേഹം ഇനിയെങ്കിലും കാണിച്ചേ പറ്റൂ. ഇന്ത്യ ആദ്യ പ്രഹരം കൊടുത്തപ്പോൾ പതിനഞ്ചാം ദിവസം ഇന്ത്യയുടെ ഈ പാകിസ്ഥാന്റെ ഈ വെറി, യുദ്ധവെറി തുടങ്ങി പതിനഞ്ചാം നാളാണ് ഇന്ത്യ ലോകരാജ്യങ്ങളോടുൾപ്പെടെ എല്ലാ കാര്യങ്ങളും ചർച്ച ചെയ്ത ശേഷം തിരിച്ചടിച്ചത്. ഇന്ത്യ ഇനി ആക്രമണങ്ങളൊന്നും നടത്തരുത്, ഇനി ഇന്ത്യ ഒതുങ്ങണം എന്ന രീതിക്കൊക്കെ പല കാര്യങ്ങളും പറഞ്ഞു വരുന്നുണ്ട്. ഇനി പാകിസ്ഥാൻ ഒരു പ്രകോപനത്തിനും വന്നില്ലെങ്കിൽ ഇങ്ങനെ സാധാരണക്കാരുടെ ജീവൻ അപകടത്തിലാക്കരുത് എന്നൊക്കെ പറയുന്നുണ്ട്. എന്നാൽ ആരാണ് യുദ്ധം കൊണ്ടുവന്നത് അല്ലെങ്കിൽ യുദ്ധത്തിലേക്ക് നമ്മളെ നയിച്ചത് എന്ന് പല മാധ്യമങ്ങളും ഇപ്പോൾ ചിന്തിക്കുന്നില്ല. പലരും ഇപ്പോൾ പറയുന്നത് അല്ലെങ്കിൽ മീഡിയ വൺ ഉൾപ്പെടെയുള്ള പല ചാനലുകളും ഇന്ത്യയുടെ സൈഡ് ചേരാതെ പാകിസ്ഥാനെ ന്യായ ന്യായവൽക്കരിക്കാനുള്ള സാധ്യതകളൊക്കെയുണ്ട്. എന്നാൽ കാര്യങ്ങൾ കൂടുതൽ വഷളാക്കുകയല്ല തങ്ങളുടെ ഉദ്ദേശം, സംഘർഷാവസ്ഥയോട് പ്രതികരിക്കുക മാത്രമാണ് തങ്ങൾ ചെയ്യുന്നതെന്നാണ് ഇന്ത്യൻ സംയുക്ത സേന പറയുന്നത്. വിദേശകാര്യ secretary Vikram Misri, Colonel Sofiya Qureshi, wing commander Vyomika Singh എന്നിവരാണ് മാധ്യമങ്ങളെ കണ്ടത്. പഹൽഗാമിൽ ആക്രമണം നടത്തിയ the resistance front എന്ന സംഘടന ലഷ്കർ ഇ തൈബയുമായി ചേർന്ന് പ്രവർത്തിക്കുന്നവരാണ്. ഈ സംഘടനയെക്കുറിച്ച് യു എന്നിന്റെ ഉപരോധ നിരീക്ഷണ സമിതിക്ക് ഇന്ത്യ വിവരങ്ങൾ കൈമാറിയിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് യു എൻ സമിതിയെ ഉടൻ തന്നെ കാണും. പഹൽഗാം ആക്രമണത്തെക്കുറിച്ച് യു എൻ രക്ഷാസമിതിയിൽ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ടി ആർ എഫിന്റെ പങ്കിനെ പാകിസ്ഥാൻ എതിർത്തു. ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ടി ആർ എഫ് രണ്ടു തവണ ഏറ്റെടുത്തതിനു ശേഷമാണ് ഇക്കാര്യം ഉണ്ടായത്. ഇന്ത്യ പാകിസ്ഥാന്റെ സൈനിക കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടിട്ടില്ല ഇതുവരെയും. എന്നാൽ ഇന്ത്യയിലെ സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെയുള്ള ഏതൊരു ആക്രമണത്തിനും ഉചിതമായ മറുപടി ഉണ്ടാകുമെന്ന് ആവർത്തിച്ച് തന്നെ വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. നിയന്ത്രണ രേഖയിൽ പാക് പ്രകോപനം തുടരുകയാണ്. വടക്ക് പടിഞ്ഞാറൻ മേഖലയാണ് പാകിസ്ഥാൻ ലക്ഷ്യമിട്ടത്.